നമസ്കാരം. തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഇന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനായി നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. ഒന്ന് മുരുക ഭഗവാന്റെ ചിത്രവും രണ്ട് അയ്യപ്പ സ്വാമിയുടെ ചിത്രവുമാണ് നൽകിയിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ച് ഇതിലൊരു ചിത്രം തിരഞ്ഞെടുക്കുക. മുരുക ഭഗവാന്റെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ എന്താണ് ഫലമെന്നും അയ്യപ്പസ്വാമിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൽ നിന്ന് ലഭിക്കുന്ന ഫലം എന്താണെന്നും നമുക്കൊന്ന് നോക്കാം. അതിനു മുൻപായി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, മുരുക ഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ശരവണ ഭവ എന്നും അയ്യപ്പസ്വാമിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ സ്വാമി ശരണമെന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായി അയ്യപ്പ സ്വാമിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ എന്താണ് ഫലമെന്ന് നോക്കാം. മനസ്സിനും ശരീരത്തിനും സമാധാനം ലഭിക്കുന്നതായി കാണുന്നു. ജീവിതത്തിലെ തടസ്സങ്ങൾ നീക്കി ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. ദോഷഗ്രഹങ്ങൾ മാറി ഭാഗ്യം വർദ്ധിക്കുന്നതായി കാണുന്നു. തൊഴിൽ വ്യവസായ മേഖലകളിൽ നേട്ടം കൈവരിക്കുന്നതായി കാണുന്നു. കുടുംബ ബന്ധങ്ങൾ സുഖമായി മുന്നോട്ടു പോകുന്നതായി കാണുന്നു. അനാവശ്യമായ ഭയം, ഉത്കണ്ഠ എന്നിവ മാറുന്നു. ധനസമ്പത്ത് വർദ്ധിക്കുകയും സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ മാറി ദൈവികമായിട്ടുള്ള ഒരു ശക്തി നമ്മളിലേക്ക് ലഭിക്കുന്നതായി കാണുന്നുണ്ട്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായി കാണുന്നു. ആഗ്രഹങ്ങൾ ദൈവത്തിൻ്റെ കൃപയാൽ സാധിക്കുന്നതായി കാണുന്നു. ജീവിതത്തിൽ ദൈവിക സംരക്ഷണം അനുഭവിക്കുവാൻ ഇടയാകുന്നു. വഴിയാത്രയിലോ പുതിയ പദ്ധതികളിലോ ഒക്കെ വിജയം കൈവരിക്കുന്നതായും കാണുന്നുണ്ട്. പാപപരിഹാരവും ആത്മശുദ്ധിയും ലഭിക്കുന്നതായും കാണുന്നുണ്ട്. മനസ്സിൽ ഭക്തിയും ദൈവവിശ്വാസവും വളരുന്നതായും കാണുന്നു. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും സമാധാനവും ശാന്തിയും അനുഭവപ്പെടുന്നതായും കാണുന്നുണ്ട്. ഇതാണ് അയ്യപ്പ സ്വാമിയുടെ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. ഇനി മുരുക ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് ലഭിക്കുന്ന ഫലം എന്താണെന്ന് നോക്കാം. സേനാധിപതിയായ മുരുക ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് ആത്മബലവും ധൈര്യവും വിജയവും ലഭിക്കുന്നതായി കാണുന്നു. ജീവിതത്തിലെ ശത്രുദോഷങ്ങൾ മാറി കിട്ടുന്നതായും കാണുന്നു. ആത്മവിശ്വാസവും നേതൃഗുണവും വർദ്ധിക്കുന്നു.
പഠനത്തിൽ ഉന്നതമായിട്ടുള്ള വിജയം കൈവരിക്കുന്നതായും കാണുന്നുണ്ട്. സംശയങ്ങൾ മാറി മനസ്സിന് വ്യക്തതയൊക്കെ കൈവരിക്കുവാൻ സാധിക്കുന്നു. സന്താന ഭാഗ്യം വർദ്ധിക്കുകയും കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കുകയും ചെയ്യുന്നു. ധന സമ്പത്ത് വർദ്ധിച്ച് സാമ്പത്തികമായി ഉയർച്ച കൈവരിക്കുന്നതായും കാണപ്പെടുന്നു. രോഗദോഷങ്ങളൊക്കെ മാറി ആരോഗ്യം നിലനിൽക്കുന്നതായും കാണുന്നുണ്ട്. ആത്മശക്തിയും ഉത്സാഹവുമൊക്കെ വർദ്ധിക്കുന്നുണ്ട്. ആത്മീയതയിലേക്കുള്ള ആകർഷണം വർദ്ധിക്കുന്നതായും കാണപ്പെടുന്നു. ജീവിതത്തിൽ പുതിയ പുതിയ അവസരങ്ങൾ ലഭിക്കുന്നതായും കാണുന്നു. പരാജയങ്ങൾ മാറി വിജയം കൈവരിക്കുന്നതായും ഈ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലമായി കാണുന്നുണ്ട്. ആത്മാർത്ഥ പ്രാർത്ഥനയ്ക്ക് ദൈവാനുഗ്രഹം ലഭിക്കുന്നു. ആത്മാർത്ഥമായി നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം തീർച്ചയായും ലഭിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. കുടുംബത്തിലും സമൂഹത്തിലും സന്തോഷം വർദ്ധിക്കുന്നതായി കാണപ്പെടുന്നു. മനസ്സിന് ശാന്തതയും ദൈവികവുമായിട്ടുള്ള സംരക്ഷണം ലഭിക്കുന്നതായും കാണപ്പെടുന്നുണ്ട്. ഇതാണ് മുരുക ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്തതിൽ നിന്ന് ലഭിക്കുന്ന ഫലങ്ങളായി കാണുന്നത്. എല്ലാവരും ജീവിതത്തിൽ നന്മയും സമൃദ്ധിയും സമാധാനവും ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.